നിലവിൽ ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആര് വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാകും? ഇത്തവണ ബാലൻഡിയോർ ജേതാവായ ഉസ്മാൻ ഡെമ്പലെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം നിലവിൽ സോഷ്യൽ മീഡിയയിൽ വമ്പൻ പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഫ്രാൻസുകാരനായ ഡെമ്പലെ ബാലൻഡിയോർ ജേതാവായിട്ടുണ്ടോ? എങ്കിൽ ഇത്തവണ വേൾഡ് കപ്പ് അർജന്റീന പൊക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇതിന് കാരണങ്ങളുമുണ്ട്. നിലവിൽ ഇക്കാര്യം അർജന്റീൻ മാധ്യമമായ ടി എൻ ടി സ്പോർട്സ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. നിലവിൽ അർജന്റീന മൂന്ന് തവണയാണ് വേൾഡ് കപ്പ് കിരീടം ചൂടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് മുമ്പ് നടന്ന ബാലൻഡിയോർ പുരസ്കാര ചടങ്ങിൽ ഫ്രാൻസിന്റെ മിച്ചൽ പ്ലാറ്റിനി ബാലൻഡിയോർ ജേതാവായി. അതിനുശേഷം നടന്ന എൺപത്തി ആറ് വേൾഡ് കപ്പിൽ അർജന്റീന കിരീടം ചൂടി. ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് തൊട്ടു മുന്നേ നടന്ന ബാലൻഡിയോർ സെറിമണിയിൽ ഫ്രാൻസിന്റെ സൂപ്പർ താരമായ കരീം ബെൻസിമയായിരുന്നു ബാലൻഡിയോർ വിന്നറായത്. പിന്നെ നടന്ന വേൾഡ് കപ്പിൽ അർജന്റീന ചാമ്പ്യന്മാരാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് തൊട്ടു മുന്നേയുള്ള ബാലൻഡിയോർ സെറിമണിയിൽ ഫ്രഞ്ചുകാരനായ ഉസ്മാനെ ഡെമ്പലെ ബാലൻഡിയോർ ജേതാവായിരിക്കുന്നു. വരുന്ന വേൾഡ് കപ്പ് തൂക്കാൻ അർജന്റീനക്ക് സാധിക്കുമോ? ഇതെല്ലാം പ്രവചനങ്ങളാണെന്ന് പറയാം. എങ്കിലും വലിയ പ്രതീക്ഷയോടെയാണ് ഇത്തവണയും അർജന്റീന വേൾഡ് കപ്പിനെത്തുന്നത്. ഒരു സ്കലോണിക്കു കീഴിലെ മികച്ച ടീം തന്നെ അർജന്റീനക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് വേൾഡ് കപ്പ് ഫേവറേറ്റ് ലിസ്റ്റിൽ അർജന്റീന മുൻപന്തിയിൽ തന്നെയാണ്. തുടർച്ചയായ രണ്ടാം വേൾഡ് കപ്പ് ഉയർത്തുക എന്ന വലിയ ദൗത്യമാണ് നിലവിൽ അർജന്റീനക്കുള്ളത്. ഏതായാലും കാത്തിരിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.